ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മഹാജനങ്ങൾക്കും നാരായണ ഗുരുദേവൻ്റെ പാവന സ്മരണയുടെ മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം പറയുന്നു. ഇന്നത്തെ ആരോഗ്യ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. varkala യിൽ തന്നെയുള്ള മഠത്തിൻ്റെ വകയായിട്ടുള്ള ശ്രീ ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റാണ്. 2020 തൊട്ട് 5 വർഷമായിട്ട് അവിടെ പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്തായാലും ഇന്ന് 93ാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹം ഇവിടെ നടക്കുന്നു. അതിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനം ആരോഗ്യരംഗത്ത് എങ്ങനെയാണ് കേരളത്തിനും മലയാളികൾക്കും ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറഞ്ഞ് 5-6 മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ പ്രഭാഷണം അവസാനിപ്പിക്കാം. 3 മണിക്ക് അടുത്ത സമ്മേളനം തുടങ്ങാനുണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ്. ആരോഗ്യ പരിപാലനത്തെയും രോഗനിവാരണത്തെയും സംബന്ധിച്ച് ശ്രീ നാരായണ ഗുരുദേവൻ നൽകിയ അമൂല്യമായ ഉൾക്കാഴ്ച എന്നതാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യം. ശ്രീ നാരായണ ഗുരുദേവൻ്റെ രചനകളും ഉപദേശങ്ങളും മനുഷ്യൻ്റെ ആരോഗ്യത്തെയും രോഗത്തെയും സമഗ്രമായ ക്ഷേമത്തിൻ്റെ കണ്ണിലൂടെ അഭിസംബോധന ചെയ്യുകയും പ്രത്യേകം പ്രത്യേകം കുറിപ്പടികൾ നൽകുന്നതിനേക്കാൾ ശുചിത്വം, മിതത്വം, പരിശുദ്ധമായ ജീവിതശൈലി, മാനസിക വിശുദ്ധി എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന വിശാലമായ ഉൾക്കാഴ്ച നൽകുകയും ചെയ്യുന്നു. അടിസ്ഥാന തത്വങ്ങളും രചനകളും പരിശോധിച്ചാൽ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഗുരുദേവന്റെ തത്വചിന്ത സാമൂഹിക പരിഷ്കരണവും ആത്മീയ വികാസവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. പഞ്ചശുദ്ധി അഥവാ 5 വിശുദ്ധികൾ എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. തൻ്റെ കൃതിയായ ശ്രീനാരായണ ധർമ്മത്തിൽ ആരോഗ്യകരമായ ജീവിതത്തിനും പരിഷ്കൃത സമൂഹത്തിനും ആവശ്യമായ 5 അനിവാര്യ വിശുദ്ധികൾ ഗുരുദേവൻ വിവരിച്ചു. ഇതിൽ ഉൾപ്പെടുന്നത് 1 ശരീരം, 2 മനസ്സ്, 3 വാക്ക്, 4 ഭക്ഷണം, 5 പ്രവൃത്തി.
ഈ 5 കാര്യങ്ങളിൽ ഓരോ മനുഷ്യനും പരിശുദ്ധി നിലനിർത്തേണ്ടതാണ് എങ്ങനെയാണ് എന്ന് അദ്ദേഹം വ്യക്തമായി ഉപദേശിച്ച് നൽകിയിട്ടുണ്ട്. ശരീരം, മനസ്സ്, വാക്കുകൾ, ഭക്ഷണം, പ്രവൃത്തി എന്നിവയുടെ സമഗ്രമായ ശുദ്ധിയിലൂടെ സന്തുലിതവും ആത്മീയവുമായ ജീവിതം മനുഷ്യന് ലഭിക്കുന്നു. ആഴത്തിലുള്ള ധ്യാനത്തിലും ക്ഷേമത്തിനുമായി ശരീരത്തിലെ 5 ഘടകങ്ങളെ, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ ശുദ്ധീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു യോഗ പരിശീലനമായ പഞ്ചഭൂത ശുദ്ധിയുമായും ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പഞ്ചഭൂത ശുദ്ധി എന്നതിൻ്റെ പുതിയ ഒരു ആവിഷ്കാരം കൂടിയാണ് പഞ്ചശുദ്ധിയിലൂടെ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് ദൈനംദിന ശുചിത്വത്തിനും ധാർമ്മിക പെരുമാറ്റത്തിനും പ്രാധാന്യം നൽകുന്നു. ആദ്യത്തെ ശുദ്ധി ശരീരശുദ്ധിയാണ്. അതിന് കായശുദ്ധി എന്ന് പറയും. ദിവസേന കുളിക്കുക, വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, വൃത്തിയുള്ള സ്വകാര്യ ഭാഗങ്ങൾ സൂക്ഷിക്കുക, വൃത്തിയുള്ള പല്ലുകൾ, നഖങ്ങൾ, ശുദ്ധവായു, ശുദ്ധമായ പോഷകസമൃദ്ധമായ ഭക്ഷണം, ശുദ്ധജലം, ഇവയെല്ലാം ചേർന്നാണ് കായശുദ്ധി. രണ്ടാമത് വാക്ശുദ്ധിയാണ്. വാക്കുകളിൽ ഉള്ള ശുദ്ധി. മധുരമായി, വ്യക്തമായി, ഉചിതമായി സംസാരിക്കുക, വേദനിപ്പിക്കുന്ന സംസാരം ഒഴിവാക്കുക, കൂടുതൽ കേൾക്കുക, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക, ഇവയാണ് വാക്ശുദ്ധിയിലൂടെ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. മൂന്നാമത് മനോശുദ്ധി അഥവാ മനസ്സിൻ്റെ ശുദ്ധി. പോസിറ്റീവ് ചിന്തകൾ അഥവാ സ്നേഹം, ദയ, ശാന്തത വളർത്തിയെടുക്കുക. ശേഖരിച്ച നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ നിന്നും നീക്കം ചെയ്യുക. ഇതിനായിരിക്കണം ഓരോ വ്യക്തിയും അനുദിനം പ്രയത്നിച്ചുകൊണ്ടിരിക്കേണ്ടത്. നാലാമത് ആഹാരശുദ്ധി അഥവാ ഭക്ഷണശുദ്ധി. ആവശ്യാനുസരണം മാത്രം ശുദ്ധവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം കഴിക്കുക. ഈ ഒരൊറ്റ വരിയിൽ കൂടെ തന്നെ അദ്ദേഹം ആഹാരത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് പ്രവൃത്തി അഥവാ കർമ്മശുദ്ധി. ധർമ്മത്തിന്, അതായത് നീതിക്ക് അനുസൃതമായ പ്രവൃത്തികൾ ചെയ്യുക. അപ്പോൾ വാക്ശുദ്ധിയും പ്രവൃത്തിശുദ്ധിയും കൂടെ നമ്മുടെ സമൂഹത്തിന് വളരെ പരിശുദ്ധമായ, സ്നേഹസമൃദ്ധമായ, ഏറ്റവും എല്ലാവരും ഒരുമിച്ച് ജീവിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്.
അടുത്ത ഇപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നു ശുചിത്വവും ആരോഗ്യരക്ഷയും. അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗുരുദേവൻ ജനങ്ങൾക്കിടയിൽ ശുചിത്വവും ആരോഗ്യരക്ഷയും സജീവമായി പ്രോത്സാഹിപ്പിക്കുകയും ഈ രീതികൾ പഠിപ്പിക്കുന്നതിനായി കുളി സംഘങ്ങൾ അഥവാ കുളിക്കുന്ന സഹോദരങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കേന്ദ്രങ്ങളായി 60-ലധികം ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുന്നതിനെ അദ്ദേഹം പ്രയോജനപ്പെടുത്തി. ശുചിത്വ ശീലങ്ങൾ വളർത്തി എടുക്കുന്നതിനും ആരോഗ്യകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും മനഃപൂർവ്വം അവ രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. അങ്ങനെ 60-ലധികം ക്ഷേത്രങ്ങളിലൂടെയും അദ്ദേഹം ആരോഗ്യരംഗത്തിന് വേണ്ടി ഒരുപാട് നിസ്തുലമായ സംഭാവനകൾ നൽകി. കേരളത്തെ ചരിത്രപരമായി തന്നെ ഉയർന്ന ആരോഗ്യ ശുചിത്വ സൂചികകളിൽ എത്തിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലുകൾ ഒരു പ്രധാന ഘടകമായി എല്ലാവരാലും പരാമർശിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രധാനപ്പെട്ട ആരോഗ്യരംഗത്തെ സംഭാവനയാണ് ലഹരി വിരുദ്ധ ചിന്തകൾ. മദ്യത്തിൻ്റെ ഉൽപാദനം, വിൽപ്പന, ഉപഭോഗം എന്നിവയ്ക്കെതിരെ വ്യക്തമായ സന്ദേശത്തോടെ ഗുരു ശക്തമായി വാദിച്ചു. എല്ലാവർക്കും അറിയാവുന്ന മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്ന അദ്ദേഹത്തിൻ്റെ ഉപദേശം. ഇത്രയും ശക്തമായ ഒരു ലഹരി വിരുദ്ധ പ്രഖ്യാപനം ഇന്ത്യയിൽ തന്നെ വേറെ ഏതെങ്കിലും ഒരു നവോത്ഥാന നായകൻ നൽകിയിട്ടുണ്ടോ എന്ന് സംശയകരമാണ്. മദ്യം തലച്ചോറിനെ വളച്ചൊടിക്കുന്നുവെന്നും അതിനായി ചെലവഴിക്കുന്ന പണം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം ശക്തിയായിട്ട് വാദിച്ചു. പിന്നീട് അദ്ദേഹം നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം ഭക്ഷണക്രമവും ജീവിതശൈലി ഉപദേശവുമാണ്. ജലജന്യ മലിനീകരണം തടയുന്നതിനായി ഗുരു ഭക്ഷണം പ്രത്യേകിച്ച് കുട്ടികൾക്ക് ചൂടുവെള്ളത്തിലോ തിളപ്പിച്ച വെള്ളത്തിലോ പാചകം ചെയ്യാൻ ഉപദേശിച്ചതായി ഗ്രാമീണ കേരളത്തിൽ ശക്തമായ വിശ്വാസമുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ആദരണീയമായ പദവി കാരണം സാംസ്കാരികമായി വേരൂന്നിയ ഒരു സമ്പ്രദായമായി തന്നെ കേരളത്തിൽ പിന്നീട് മാറുകയും ചെയ്തു. ഒരാളുടെ വാസസ്ഥലവും അടുക്കളയും വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ നിന്ന് ആരംഭിച്ച് ഒരു പാരമ്പര്യമെന്ന നിലയിൽ ശുചിത്വമുള്ള ജീവിത രീതിയുടെ പ്രാധാന്യവും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ശാരീരിക സുഖവും പരിസര മലിനീകരണ വിമുക്തമായ ഒരു സമൂഹവും എന്നുള്ളതിന് പുറമേ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്.
ശാരീരിക ആരോഗ്യത്തിനപ്പുറം മാനസിക ക്ഷേമത്തിനും കോപം, ദുഃഖം തുടങ്ങിയ നിഷേധാത്മക വികാരങ്ങളിൽ നിന്ന് മുക്തമായ ജീവിതത്തിനും ഗുരു ഊന്നൽ നൽകി. കൃപ, സ്നേഹം, കരുണ എന്നീ നല്ല വികാരങ്ങളിൽ ഊന്നിയ ജീവിതശൈലി യഥാർത്ഥ സന്തോഷത്തിലേക്ക് നയിക്കുന്നുവെന്നും തനിക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്കും ഗുണം ചെയ്യണമെന്നും അദ്ദേഹം പഠിപ്പിച്ചു തന്നു. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ, പ്രത്യേകിച്ച് അടിച്ചമർത്തപ്പെട്ടവരുടെ ഉന്നമനത്തിനു വേണ്ടി ആത്മാഭിമാനം, ആത്മവിശ്വാസം എന്നിവയുടെ അവശ്യ ഘടകങ്ങളായി അദ്ദേഹം കണ്ടു. ചുരുക്കത്തിൽ ശ്രീ നാരായണ ഗുരുദേവൻ ആധുനിക അർത്ഥത്തിൽ ഒരു മെഡിക്കൽ പ്രബന്ധം എഴുതി തന്നിട്ടില്ല എങ്കിലും മറിച്ച് ശാരീരികവും മാനസികവുമായ ക്ഷേമത്തെ സദ്ഗുണപരമായ പെരുമാറ്റം, ശുചിത്വം, സാമൂഹിക സമത്വം എന്നിവയുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന ആരോഗ്യത്തിന് സമഗ്രമായ ഒരു ചട്ടക്കൂട് മലയാളികൾക്കായി നൽകി. ഇതുപോലെ സമൂഹത്തിന് എല്ലാ രീതിയിലുള്ള ഉപദേശങ്ങളും, ഇപ്പോൾ നമ്മൾ ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ സമ്മേളനത്തിൽ പറയുന്നത്. ഇതിനു മുമ്പുള്ള സമ്മേളനത്തിൽ വിദ്യാഭ്യാസം പറഞ്ഞു. ഇതുപോലെ 8 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ശിവഗിരി തീർത്ഥാടനത്തിൽ ഊന്നൽ നൽകുന്നത്. 8 കാര്യങ്ങൾ മാത്രമല്ല, അതിലും വളരെ വളരെ ഉന്നതങ്ങളായ ഒരുപാട് മേഖലകൾ തൊട്ട് ഉണർത്തി മലയാളികളെ അതിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന മഹാനുഭൂതനായ ശ്രീ നാരായണ ഗുരുദേവന്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.